Hello guys, welcome back to mister Bᴏss. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് poppy play time chapter 3യുടെ മൂന്നാമത്തെ എപ്പിസോഡായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. നമ്മൾ ഏതോ ഒരു മിഷൻ, നമുക്ക് എന്തോ ഒരു മിഷൻ തന്നിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് വീഡിയോയിലോട്ട് കടന്നിട്ട് ഞാൻ പറയാം കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് അവർ ഒരു പുതിയ മിഷനൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് തന്ന മിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഇത് തുറക്കുമോ? ഇത് തുറക്കില്ല. നമുക്ക് തന്ന മിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളോട് അവൻ്റെ സ്മോക്ക് പ്രൊഡക്ഷൻ നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു കണ്ടെയ്നറിലേക്ക്, മൂന്നാമത്തെ കണ്ടെയ്നറിലേക്ക് ആ സ്മോക്ക് ആക്കണതിൻ്റെ ഇടയിലാണ് നമ്മുടെ പവർ കട്ടായത്. പവർ കട്ടായിട്ട് നമ്മൾ സ്വീറ്റ് ഹോമിൽ വന്നിരിക്കുകയാണ്. സ്വീറ്റ് ഹോമിലാണ് പവർ കട്ട് ചെയ്തിട്ട് ശേഷം നമ്മളെ കൊണ്ട് നിർത്തിയിരിക്കണത്. ഇത് എവിടെയൊന്നും പവറില്ല. എനിക്ക് തോന്നണത് അത് ജനറേറ്ററാന്ന് തോന്നുന്നുണ്ട് ആ സാധനം. പക്ഷെ നമുക്ക് അതിൻ്റെ അകത്തേക്ക് കയറാനുള്ള പെർമിഷൻ ഇല്ല, തുറന്നിട്ടില്ല. ജനറേറ്ററാന്ന് തോന്നുന്നുണ്ട് ആ സാധനം. കണ്ടോ, ഞാനത് കണ്ടു, സാധനം ജനറേറ്ററാണ്. പിന്നെ ഇവിടെ എന്തോ മാസ്ക് ഇരിക്കുന്നുണ്ട് കണ്ടോ, അവിടെ മാസ്ക് കണ്ടോ, ഗ്യാസ് മാസ്ക്. ഓ, നമ്മൾ ഗ്യാസ് ശ്വസിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം. അമ്മേ, ഇതാ മറ്റേ കൈ നീളമുള്ള സാധനമല്ലേ? നമുക്കും കൈ നീളമുള്ളതാണ് കണ്ടോ, നമ്മളും കൈ നീളമുള്ള ജന്തു തന്നെയാണ്. ഓക്കെ, പ്ലേ ടൈം വൈബ് തന്നെ കേട്ടാ. ഇങ്ങനത്തെ വണ്ടികളൊക്കെ അവരെങ്ങനെയാണാവല്ലേ ഉണ്ടാക്കണേ? നമ്മളെങ്ങനെ അവിടെ ഇട്ട് കയറുക? ഹലോ, ഓ ഇങ്ങോട്ട്. അയ്യോ, ഓ പുറത്തേക്ക് എത്തി നമ്മൾ. ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേവിടെ കൈയുടെ പടമുണ്ട്, അപ്പോൾ നമുക്കിത് വലിച്ചെടുക്കാൻ പറ്റും.
ഓക്കെ, തുറക്ക് തുറക്ക് സീസേ. ഇതാ പോണവൻ, ഇതാ പോണവൻ. ഇവൻ പക്ഷെ നമ്മളൊന്നും ചെയ്യണില്ലല്ലോ. അവൻ എന്താ നമ്മളൊന്നും ചെയ്യാത്തവോ? ഇവ ഒന്നും ചെയ്യണില്ല. നിങ്ങൾ ശ്രദ്ധിച്ചാ നമ്മളൊന്നും ചെയ്യണില്ല. അവരുടെ സൈഡിൽ കൂടെ അങ്ങനെ പോടുന്നു മാത്രം. നമ്മളെ ഉപദ്രവിക്കുകയെ നമ്മളങ്ങനെ ദ്രോഹിക്കുകയെ ഒന്നും ചെയ്യണില്ല. പാവം ചെക്കൻ, ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു. ചിലപ്പോൾ ഭാവിയിൽ ഉപദ്രവിക്കുമായിരിക്കും, ഉപദ്രവിക്കാതിരിക്കില്ലായിരിക്കും. ഈ കൂടെ തന്നെ വഴിയുള്ളൂ, ഇവിടെ വേറെ വഴി കാണാനില്ല. നമുക്കിതിൽ കൂടെ തന്നെ പോവാം. തുറക്കു തുറക്കു സീസേ. ഏയ്, ഞാൻ ഇതിന്റെ ഇടപെട്ടു. ഓക്കെ, ബാറ്ററി കിട്ടി. അയ്യോ, ബാറ്ററി വാ. ഞാൻ തിരിക്ക്. 0% പവർ നൈറ്റ്. അതിൽ പവർ ആയതിനു ശേഷം എന്താ ചെയ്യാൻ പറ്റുള്ളൂ? പവർ ആയതിനു ശേഷം എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ ഗൈസ്. ഓ, ഇതിന്റെ മുകളിലേക്ക് കയറാൻ വഴിയുണ്ട്. നമ്മളിവിടെ ഒന്ന് ശ്രദ്ധിച്ചൊക്കെ നടക്കണം. ഇവിടെയൊക്കെ ചോരയാണ്. ചോര തന്നെയാണോ അതൊക്കെ? വല്ല ചോര തന്നെയാവുള്ളൂ. ഹൊറർ ഗെയിമാണല്ലോ, അപ്പോൾ എന്തായാലും ചോരയാവുള്ളൂ. ഇത് തുറക്കില്ലല്ലോ. ഇതേതാ ബാറ്ററി? ഇത് വഴി കറക്റ്റാണെന്ന് തോന്നുന്നു. അത് ഞാൻ പെട്ടാ. ഹലോ, കറക്റ്റാ. ഞാൻ ഒരു നിമിഷത്തേക്ക് ഞാൻ പേടിച്ചു, പെട്ടു എന്ന് വെച്ചിട്ടേ ഞാൻ പേടിച്ചു. കറക്റ്റായിരുന്നു കേട്ടോ. നമ്മൾ ആ വഴി കൂടെ വന്നത്. അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. നമ്മൾ പവർ അടിക്കട്ടെ. പവർ അത്രേ ഉള്ളൂ, സിമ്പിൾ. നമ്മുടെ പവർ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ മുകളിലേക്ക് പോവാണ്. മുകളിലാണ് ഇനി നമ്മളത്തെ പണികൾ ഉള്ളത്. നമുക്ക് എന്ത് പണിയാണുള്ളത്? വണ്ടി ചാടി മറിഞ്ഞു പോയി, ഇവിടെ പോയി ഇടിച്ച്. നമുക്കിനി അപ്പുറത്തെ സൈഡിലാണ് പവർ കൊടുക്കാനുള്ളത്. ഒരു സൈഡ് കൊടുത്തിട്ടുണ്ടാവും അല്ലേ? ആ സൈഡ് പവറായിട്ടുണ്ട്. ഇനി ഈ സൈഡാണ് പവർ വരാനുള്ളത്. ഇതിനകത്ത് ആരോ ഉണ്ടല്ലോ. ഹലോ, ആരോ ഉണ്ട് അവിടെ. അപ്പോൾ പ്രശ്നമാണ്. നമുക്കിവിടെ കൈ മാറ്റണം. സേവിങ് നല്ലതാ. സേവിങ് ആവണത് എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ് സേവ് ചെയ്യുന്നത്.
അയ്യോ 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 പോയി. അയ്യോ, ഇനി എങ്ങനെ നമ്മൾ പവർ കൊടുക്കും? ഞാനെങ്ങനെ ഇനി പവർ എടുക്കും? ഓ, അവിടെ പവറുണ്ട്. ഓക്കെ, നമുക്ക് പവർ എടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് ചവിട്ടുക, ഇതിൻ്റെ മുകളിലേക്ക് ചവിട്ടുക, ഒരുങ്ങിയിരുന്നിട്ട് പവർ എടുക്കുക. എന്നിട്ട് അവിടെ വെച്ച് തന്നെ പവർ അങ്ങോട്ട് കൊടുക്കുക. അത്രേ ഉള്ളൂ, സിമ്പിൾ. Okay, set. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ചാടി കയറണം. ഇവിടെ പവർ കൊടുക്കാനുണ്ട്, ഇവിടെ നിന്നാ പവർ എടുക്കാനാ. Okay, power set. നമ്മളീ പവർ കൊടുക്കുമ്പോൾ ലാഗ് അടിക്കാനുള്ള പോലെ തോന്നുന്നുണ്ട് കേട്ടോ ഗൈസ്. അത് നമ്മളെ തന്നെ നോക്കുന്നുണ്ട്. നമ്മളെ പിടിക്കുമോ? പിടിക്കില്ല. നിൻ്റെ പുറകിലത്തെ ബാറ്ററി എടുക്കണടാ. അത് സമ്മതിക്കണില്ല. വേറെ വല്ല വഴി ഉണ്ടാവുമായിരിക്കും. ഓ, അവൻ മുന്നിൽ കണ്ടാലേ പ്രശ്നമുള്ളൂ, കണ്ട പ്രശ്നമില്ല. എൻ്റെ കരണ്ട് പോയി, കരണ്ട് പോയി, കരണ്ട് പോയി. എന്തായാലും നന്നായി. ഇനി ഇവിടെ നിന്ന് പുറത്തേക്ക് കടക്കാനുള്ള വഴി, ആ വെൻറ്റ് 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 അല്ല, വെൻറ്റ് വഴി നമുക്ക് നേരെ പുറത്തേക്ക് ഓടാം. പോട്ടെ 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 പോട്ടെ. വെൻറ്റ് വഴി നമ്മൾ നേരെ പുറത്തേക്ക് അങ്ങോട്ട് കടന്നു. കറക്റ്റാണെന്നാണ് എൻ്റെ ഒരു ധാരണ. തെറ്റിയിട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? തെറ്റിയിട്ടില്ല, കറക്റ്റാ. ഇനി അടുത്ത ബാറ്ററി എവിടെയാ? ഓക്കെ ഓക്കെ, സംഭവം പിടികിട്ടി. നമ്മൾ ഇവിടെ വന്നിട്ട് ദേ ഈ പവറും കൂടി എടുത്തു കഴിഞ്ഞാൽ പരിപാടി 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 ഈസിയാണ്. ഈ സാധനം അങ്ങോട്ട് സെറ്റാക്കുക. ഓ, എൻ്റെ കിളി പോയിടേ തേങ്ങ. എന്തോ ഒച്ചയാന്നറിയോ ഈ സാധനം വന്ന് വീണത്? എന്തോ ഒച്ചയായിരുന്നു എന്നറിയോ ഈ സാധനം വന്ന് നിലത്ത് വന്ന് വീണപ്പോൾ? ഇത് മറ്റേ പന്നിയല്ലേ നമ്മളെത്തി നോക്കിയിട്ട് പോണ പന്ന. ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക്കൊക്കെ റണ്ണാവുന്നുണ്ട്. കോപ്പിറൈറ്റ് കിട്ടാണ്ടിരുന്നാൽ മതിയായിരുന്നു. നിറച്ച് പുകയാണല്ലോ. വെന്റിലൂടെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. മ്യൂസിക് മാറിയല്ലോ. മ്യൂസിക് ശരിയല്ല കേട്ടാ. മ്യൂസിക്കിന് എന്തോ പറ്റി. ഓക്കെ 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 ഓക്കെ, ഇതും കൂടി വെച്ച് കഴിഞ്ഞാൽ പവർ ഔട്ടാ. അവിടേക്കുള്ള പവറായി. വാതിലൊക്കെ തുറന്നു. അപ്പോൾ രണ്ട് ഭാഗത്തേക്കുള്ള പവറായിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ വാതിൽ തുറന്നിട്ടുണ്ടാവും. ഇതാണ് നമ്മുടെ ജനറേറ്റർ. ഇത് നമ്മൾ സേവ് ആയിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടിലും ഭയങ്കര മ്യൂസിക്കൊക്കെ ഉണ്ട്. കോപ്പിറൈറ്റ് കിട്ടാവോ എന്തോ. ഇതിൻ്റെ അപ്പുറത്തേക്ക് കയറാൻ പറ്റില്ല. ബാക്കടിച്ചേ. ഇതെന്തോ വേറെന്തോ പരിപാടിയാണ്. Okay, set set set. അല്ല, ഇതിന് നമ്മൾ അപ്പുറത്തേക്ക് എങ്ങനെ കിടക്കുക?
നമ്മളിവിടെ സെറ്റാക്കണം. അപ്പോൾ ഓക്കേ, എടാ ഇത് പൊന്തി നിൽക്കണോണ്ട് ഇതിപ്പോൾ പവർ അങ്ങോട്ട് പോണില്ലടാ. അത് പൊന്തി നിൽക്കണോണ്ടേ പവർ ആ ഭാഗത്തേക്ക് പോണില്ല ഗൈസ്. എന്താ ചെയ്യുക? ഇത് താഴ്ത്തേണ്ടി വരുമോ? ഇതിനെന്തായാലും പവർ കിട്ടിയതല്ലേ. നമുക്ക് ആദ്യം ഇതടിച്ചിട്ട് അതടിച്ച് നോക്കാം, അങ്ങനെ ചെയ്ത് നോക്കാം. ഏ പിടിക്കടാ, പിടിക്ക് പിടിക്ക്, ഏ പിടിക്കടാ. കട്ടാവണു കട്ടാവണു. അപ്പം ഈ സാധനം പൊന്താൻ പാടില്ല, ഇത് പൊന്താൻ പാടില്ല. പൊന്താണ്ടിരിക്കാൻ നമ്മളിപ്പോൾ എന്താ ചെയ്യുക? അത് വലിക്കാൻ പറ്റുമോ? ഓ, അത് നമുക്ക് വലിച്ച് പിടിക്കാൻ പറ്റും. ഐഡിയ ഉണ്ട്, ഐഡിയ ഉണ്ട്. Okay set. Okay, generator അങ്ങനെ നമ്മൾ ഓണാക്കിയിട്ടുണ്ട്. ഓ ഓക്കെ ആയിരുന്നു അല്ലേ? ഞാൻ എന്തൊട്ട് തേങ്ങ അടിച്ചേ, മോക്കത്തേക്ക് അടിക്കണേ വിചാരിച്ചു. ഓക്കെ, നമ്മൾ എന്തായാലും നമ്മുടെ പരിപാടികൾ കഴിഞ്ഞൂടെ. എന്താ? അയ്യോ, തലയിൽ വന്ന് പഠിച്ചാണ് തേങ്ങ. ഓ, ഫാസ്റ്റാണോ? വേഗം വേഗം വേഗം, എനിക്ക് നിൽക്കാൻ നേരമില്ല, നിൽക്കാൻ നേരമില്ല, നിൽക്കാൻ നേരമില്ല. ഓ, നമ്മൾ പുറത്തേക്ക് പോവാണ്. ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി. നമ്മളിതിനെ പുറത്തേക്ക് പോവാണ് കേട്ടോ. നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. നമ്മൾ ജനറേറ്ററൊക്കെ സെറ്റാക്കി. നമ്മളിപ്പോൾ പുറത്തേക്ക് കടന്നു. സ്വീറ്റ് ഹോമിൽ നിന്ന് പുറത്തേക്ക് പോവാണ് നമ്മൾ. ഓക്കെ, പോ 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 പോ. ഇനി ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കരുത്, ഭ്രാന്തന്മാരുടെ സ്ഥലമാണിത്. ഇപ്പം എന്താ പതുക്കെ നടക്കണേ, പതുക്കെ നടക്കണേ. ഏതാ മറ്റേ നീലല്ലേ?
No! No! Let go!
അഗി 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 അല്ലല്ലോ.
They didn't do anything wrong!
ആ, അവനാ കിസ്മിസി.
They're actually here to help.
<sighs> This place makes her tense. I'm glad that Ollie could help you get this far.
Poppy ശരിയല്ല കേട്ടോ, Poppy ശരിയല്ല, Poppy പ്രശ്നമാണ്,
He's the reason we found you at all.
Poppy ശരിയല്ല കേട്ടോ. ഓ അവൻ നടക്കുമ്പോൾ എന്താ ഡൈനോസർ നടക്കണ പോലെ.
Looks like the train crash hurt us both. You've been through so much. You deserve an explanation. Come on.
എന്താടാ പരസ്പരം നോക്കണേ? ഒരു ഉഡായിപ്പാണോ നീ? കമോണെന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മളെ കൂടെ പോണ്ടി വരുമായിരിക്കും. ഇപ്പം എന്താടാ അത്, ഡൈനോസറാ?
Hey, you'll be okay. We'll be okay.
Poppy നമ്മളെ ചതിച്ചതാണ്, നമ്മളെ വിശ്വസിക്കാൻ പറ്റില്ല പോപ്പിനെ. വീണ്ടും ചതിക്കില്ല എന്ന് ആര് കണ്ട്? അതുകൊണ്ട് ഞാൻ പോപ്പിനെ അത്ര അങ്ങോട്ട് വിശ്വസിച്ചിട്ടില്ല കേട്ടോ. പോപ്പി വീണ്ടും ചതിച്ചാലേ ചിലപ്പോൾ അതിൽ കൂടെ നിൽക്കാം. നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടേണ്ട ഒരു അവസ്ഥയുടെ, അതുകൊണ്ടാണ് നമ്മൾ കൂടെ നിൽക്കേണ്ട അവസ്ഥയാണ് ഇത്. ഒരു കഴപ്പിൻ്റെ പേരിൽ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് ആ കഴപ്പിന് പണി കിട്ടിയപ്പോൾ മതിയായി. ഇവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് കഷ്ടപ്പാട്. പോപ്പി ശരിയല്ലല്ല. പറ്റങ്ങൾക്കൊക്കെ ഇത്ര ഇത്ര ഹൈറ്റുള്ള ആളുകളൊക്കെ ഉണ്ടായിട്ട് ഇവിടെ എന്താ പേടിക്കണേ?
Listen, I'm not your enemy. But I can't just let you leave.
നീ അത് പറയണ്ട, അത് പറയണ്ട, നീ എനിക്ക് enemy തന്നെയാ.
What's happening down here is bigger than all of us. And I need you. So we can get revenge on those monsters who've tortured you. Who've tortured us. They didn't act alone. They're disciples of the original. The prototype. Do the honors?
പ്രോട്ടോടൈപ്പാ? പ്രോട്ടോടൈപ്പാ അതാരാ പ്രോട്ടോടൈപ്പ്? ആ ഞാൻ പേര് കേട്ടിട്ടുണ്ട് പ്രോട്ടോടൈപ്പ്. ആ ഓർമ്മ വരുന്നുണ്ട്. എന്തോട്ടൊരു മറ്റേ ആ നമ്മൾ ആ മറ്റേ മോമി ലോൺ ലെഗിനൊക്കെ പിടിച്ചോണ്ട് പോയതാ മറ്റേ പ്രോട്ടോടൈപ്പാണ്. ലാസ്റ്റ് നമ്മൾ കൊന്നപ്പോൾ ലാസ്റ്റ് മോമി ലോങ് ലെഗിനൊക്കെ ചത്തതിന് ശേഷം ഒരു കൈ, ഒരു എട്ടുകാലി പോലത്തെ സാധനം വന്നിട്ട് പിടിച്ചോണ്ട് പോണില്ലേ, അതൊക്കെ ഈ പ്രോട്ടോടൈപ്പിൻ്റെ കൈയാണത്. ഹലോ, നിന്നെ ഞാൻ വിശ്വസിക്കില്ലടി, നീ എന്നെ ചതിച്ചതാണ്.
അപ്പോൾ പ്രോട്ടോടൈപ്പ് വില്ലനാടേ. ഓ ഇത് ശബ്ദമാടത്. തേങ്ങ ലാഗടിക്കണ് ലാഗടിക്കണ് തേങ്ങ ലാഗടിച്ചിട്ടാ എന്റെ ഫോണ് ഇപ്പോൾ തെറി വിളിക്കണ്ടാവും. ഇപ്പോൾ എന്ത് പന്ന ഗെയിമാണ് കളിക്കണേന്ന് അറിയണ്ടാവും.
The prototype knows we're coming by now. You try to escape, he'll kill you before you ever reach that front door.
അത് ശരി.
He's the reason I was trapped in that god-awful case for so long. You have no idea of the things he's done. Let me help you kill him. Let me help you save everyone. We've all seen you, how capable you are. You killed Huggy. You killed Mommy. You freed me. You are perfect for this. Catnap is coming. He's the final obstacle the prototype has placed against us. We can't stay here. Keep yourself safe. Ollie will call you.
എന്നാലും നിന്നെ വിശ്വാസമില്ലടി. നീ എന്റെ എത്ര കൂടെ നിന്നാലും ഇനി ഞാൻ നിന്നെ വിശ്വസിക്കില്ല. അവർ മോളിക്ക് പോണു, എനിക്കും വരണം. എന്നെ അവിടെ കൊലക്കിട്ടിട്ട് അവൾ മോളിക്ക് പോയിന്ന് അവിടെ സുഖിക്കുക വാഴകൾ. ഓലി കോളിയെന്ന് പറഞ്ഞാ വന്നു. ഓലി ഒന്ന് എടുക്കടാ.
Hey, it's me again. It seems like Poppy explained everything now, and she turned on the dome's backup power. Now the plan from here is pretty simple.
എന്താ സ്പേസിൽ നടക്കണ പോലെ നടക്കണ ഇവൻ.
We need to restore power to the gas production zone. First, go back to the Home Sweet Home building you were just in. You should be able to find a big power cord somewhere around the porch.
നടക്കണുണ്ടടാ.
Grab it and plug it in underneath the statue.
നമ്മളോട് സ്വീറ്റ് ഹോമിലേക്ക് പോയിട്ട് അവിടെ നിന്ന് എന്താ പ്ലഗ് എടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതാണോ പ്ലഗ്? യെസ്, അതന്നെ പ്ലഗ്. ഇത് കണ്ട ഇവ ഇങ്ങനെ നടക്കുമ്പോൾ ഉണ്ടോ ഭയങ്കര സ്പേസിലൊക്കെ നമ്മൾ മുകളിലൊക്കെ പോയിട്ട് നടക്കുമ്പോൾ ചാടുമ്പോൾ അങ്ങനെ പോവില്ലേ, അതുപോലെ പതുക്കെ ചാടണ്. ഇവിടെ ഒന്നും ഗ്രാവിറ്റി ഇല്ലടേ. ഇത് എന്ത് ഗെയിമാണത്? ഗ്രാവിറ്റി ഇല്ലാത്ത ലോകമാണെന്ന് തോന്നുന്നു. അല്ല അവൻ മാന്തിയ പാടല്ലത്. ഇനി അവൻ നമ്മളെ മാന്തി കൊല്ലോ, പൂച്ചയാണല്ലോ. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടിട്ട് ആളെ കൊല്ലിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. ഊള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്.
Sweet home.
Awesome! Look at that! Remember that generator you turned on inside of Home Sweet Home? Well, that was a backup generator for just that building. And every building should have one.
ഓ എന്റെ പൊന്നേ.
Now you've just taken Home Sweet Home's backup power and routed it here. We're already halfway done. But where to go next? Everywhere is pretty dangerous around here. That playhouse especially. Yuck!
ആ
So, your best bet is probably the school. Catnap usually leaves that place alone. Sending you the key now.
നമ്മളോട് സ്കൂളിലേക്ക് പോകാനാണ് പറഞ്ഞിരിക്കണേ. കാറ്റ്നാപ്പ് സ്കൂളിലുണ്ടാവില്ല എന്ന് പറഞ്ഞത്. സ്കൂള് പിന്നെ പ്ലേ ഹൗസാ, അങ്ങനെ എന്തൊരു സ്ഥലം. പ്ലേ ഹൗസാണ് ഏറ്റവും ഡേഞ്ചർ എന്നാണ് പറഞ്ഞത്. പ്ലേ ഹൗസ് എന്താണാവോ ഡേഞ്ചർ. കാറ്റ്നാപ്പ് ഇപ്പോൾ സ്കൂളിലേക്ക് വരില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് കാറ്റ്നാപ്പ് തോന്നണു മറ്റേ സ്കൂൾ വിരോധിയാന്ന് തോന്നുന്നു. സ്കൂളിൽ പോകാൻ മടിയാ കാറ്റ്നാപ്പിന്, പാവം. അതുകൊണ്ട് ആ ഒരു ശല്യത്തിനെ കാണണ്ട. അതല്ലെങ്കിൽ ഇങ്ങനെ സൈഡിൽ കൂടെ അങ്ങനെ പോകുന്നുണ്ടാവും. മറ്റേ പ്രേതങ്ങൾ, പ്രേത സിനിമയിലൊക്കെ ഇങ്ങനെ പ്രേതങ്ങൾ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ടാവും. അതുപോലെ ഇങ്ങനെ എടുത്തേക്കൊന്നും വരാണ്ട് ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ പോവും. അയ്യോ, അതിനെ ശ്രദ്ധിക്കണ്ട. ഇനി സ്കൂളായതുകൊണ്ട് ഇനി ടീച്ചറൊക്കെ ഉണ്ടാവും. ടീച്ചറുണ്ടാവുമോ ഈ സ്കൂളിൽ? ടീച്ചർ ഉണ്ടാവില്ലേ? അപ്പോൾ ഗൈസ്, നമുക്ക് ആ വീഡിയോ ഒക്കെ അടുത്ത എപ്പിസോഡിൽ ഇടാം കേട്ടോ. അപ്പോൾ ഈ വീട്ടിലെ സ്കൂളിലൊക്കെ ടീച്ചർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ടീച്ചറായിരിക്കും ചിലപ്പോൾ മെയിൻ വില്ലത്തി. എനിക്ക് തോന്നുന്നുണ്ട് ടീച്ചർ തന്നെ ആവുള്ളൂ സ്കൂളായതുകൊണ്ടേ. അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മളോട് പോപ്പി പറഞ്ഞത് പ്രോട്ടോടൈപ്പാണ് ഏറ്റവും മുകളിലുള്ള ബോസ്, അവന് താഴെയാണ് മറ്റേ കാറ്റ്നാപ്പ് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ പ്രോട്ടോടൈപ്പാണ് നമ്മളെ പിന്നെ കൊല്ലിക്കാൻ വേണ്ടിയിട്ട് മറ്റേ ഹഗ്ഗി ബുഗീനെയും മറ്റേ മോമി ലോലഗിനെയൊക്കെ വിട്ടതെന്നും പറഞ്ഞു. പിന്നെ പോപ്പി പറഞ്ഞത് എന്നിട്ടായിരുന്നു, നമ്മൾ അവളെ എന്തിട്ട് ടോർച്ചർ ചെയ്തു എന്നാ അങ്ങനെ എന്തോ പറഞ്ഞു. പ്രോട്ടോടൈപ്പ് അവളെ ടോർച്ചർ ചെയ്തു എന്ന് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനൊക്കെ റിവെഞ്ച് എടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ കൂടെ നിർത്തണമെന്നും പറഞ്ഞു. അപ്പോൾ നമ്മൾ കേപ്പബിൾ ആണെന്നൊക്കെയാണ് പറയണേ. നമ്മളെ പുകഴ്ത്തി പറഞ്ഞു. പക്ഷെ എനിക്ക് അവളെ എന്നാലും വിശ്വാസമില്ലടി. സത്യം പറയാലോ, അവളെ ഞാൻ ഇനി വിശ്വസിക്കില്ല. അപ്പോൾ ഇവിടെ വെച്ച് നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എന്തായി തീരുമെന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ഇനി സ്കൂളിലേക്കാണ് പോണത്. അപ്പോൾ ടീച്ചർമാരൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത poppy play time chapter 3 നാലാമത്തെ എപ്പിസോഡായിട്ട് വരുന്നത് വരെ guys, bye bye guys, bye bye.